തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ 58-ാം ജന്മദിനത്തിൽ പള്ളി അങ്കണത്തിൽ വെച്ച് പതാക ഉയർത്തുകയും പാടിയോട്ടുചാൽ യൂണിറ്റ് വളരെ നല്ല സാമൂഹിക പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇടവക വികാരി ഫാദർ മാത്യു കല്ലിങ്കൽ അറിയിച്ചു.
ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ 58-ാം ജന്മദിനം ആഘോഷിക്കുന്ന സുന്ദര ദിവസമാണ്, നിമിഷങ്ങളാണ്. ഇന്ന് പാടിയോട്ടുചാൽ യൂണിറ്റ് തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഏറ്റവും നല്ല ഒരു യൂണിറ്റായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവിടെയുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും ഇടവകയുടെ വിവിധ പ്രവർത്തനങ്ങളിലും പങ്കുചേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് സാമ്പത്തികവും സാമൂഹികവുമായ മേഖലകളിൽ പിന്നോക്കം നിൽക്കുന്നവരെയൊക്കെ സഹായിക്കാനും കുടുംബക്ഷേമ പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കുചേർന്നുകൊണ്ടാണ് തലശ്ശേരിയുടെ ഈ സോഷ്യൽ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. പാടിയോട്ടുചാൽ യൂണിറ്റിലെ ഈ ഒരു TSSന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും ഭംഗിയായി ക്രമീകരിക്കുന്ന പ്രിയമുള്ള യൂണിറ്റിലെ എല്ലാ ഭാരവാഹികൾക്കും പ്രത്യേകം നന്ദി പറയുകയും TSSന്റെ ഈ ഒരു പ്രത്യേകമായ ഈ ഒരു ദിവസം എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസകളും പ്രവർത്തനങ്ങൾക്കെല്ലാ ഭാവിയും നല്ല നേരുകയാണ്. ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തകർക്കും ദൈവം അവർക്ക് ധാരാളമായ അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും ചെയ്യും. Thank you.
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. 20 വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ. ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല, ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.